ഹായ്. അപ്പം എല്ലാവരും നല്ല തിരക്കിലായിരിക്കും അല്ലേ? എന്തായാലും തിരക്കായിരിക്കുമല്ലോ, സ്വാഭാവികം. നമ്മളെ വിഷുവിൻ്റെ തലേ ദിവസമല്ലേ, തിരക്കില്ല. ആ പടക്കം പൊട്ടെന്ന് വെച്ചാട്ടെ തിരക്കില്ലാതിരിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതല്ലേ, ഒന്നും പറയണ്ട. അപ്പം ചുടുന്നതും ഒക്കെ പായസവും എല്ലാം കൂടി നല്ല ബഹളമായിരിക്കും അല്ലേ? അപ്പം എന്തായാലും എല്ലാവർക്കും ഈ തിരക്കിനിടയിലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നല്ലൊരു വിഷു ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നിങ്ങളോട് പറയണമല്ലോ അല്ലേ? ഞാനൊരു വിഷു ആശംസിക്കാണ്ട് പിന്നെ അപ്പം എനിക്ക് ഞാൻ അങ്ങോട്ട് ആശംസിക്കുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും തിരിച്ചു ആശംസിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇന്ന് എന്താ പറയുക, വിഷുക്കോടിയുമായിട്ട് ഒരാളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ദാ ഇതിനകത്തൊന്ന് പറയുകയാണ്, കാണിക്കുകയാണ്. അതൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആൾ, ഖദീജ എന്നാണ് പേര്. നമ്മളെ മാട്ടൂലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളോട് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ട് വന്നൊരു ആളാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ വിഷുവായിട്ട് അമ്മക്ക് വിഷുക്കോടിയൊക്കെ ആയിട്ടാണ് കേട്ടോ പുള്ളിക്കാരത്തിൻ്റെ വരവ്. അതുകൊണ്ട് അമ്മ ഒരുപാട് ഹാപ്പിയാണ്, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ അങ്ങോട്ടുള്ള ഞങ്ങളെ ബന്ധങ്ങളെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് മീനൊക്കെ വാങ്ങിക്കാൻ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബന്ധം അങ്ങാട് മുറുക്കി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുടുംബത്തിലൊരു അംഗമായിട്ടാണ് ഉള്ളത് കേട്ടോ നമ്മളെ ഖദീജ.
അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ദാ ഒന്നുകൂടി നല്ലൊരു വിഷു എല്ലാവർക്കും ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.